Hi all, assalamu alaikum. ഇന്ന് ഞാൻ മത്തി കുരുമുളകിട്ട് വറ്റിച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മത്തി തലയോട് കൂടിയിട്ടും പിന്നെ തല കളഞ്ഞിട്ടും അങ്ങനെ രണ്ട് തരത്തിൽ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല പച്ച കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു മത്തി വരട്ടീനുള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പച്ച കുരുമുളക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കുരുമുളക് ഇതുപോലെയുള്ള ഒരു എട്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല എരിവൊക്കെ ഉണ്ടാവും, പക്ഷെ അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനത്തെ എട്ടെണ്ണം എടുത്തിട്ട് ഞാൻ അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മണികളൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഉണക്ക നെല്ലിക്ക, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇതിൻ്റെ അടുത്ത് ചെറിയ ചെറിയുള്ളി ആയതുകൊണ്ട് ഞാനൊരു പന്ത്രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, മഞ്ഞൾപ്പൊടി, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരൊറ്റ പച്ചമുളക്, പിന്നെ പെരുംജീരകം, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. കുരുമുളക് തോനെയുള്ളതുകൊണ്ടാണ് പച്ചമുളക് ഒന്നാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം കൂടെ ഞാനൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പൂളയ് പൂള കടുകിട്ട് വറവിട്ടതും അതുപോലെ ഈ ഒരു കുരുമുളക് വരട്ടിയതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൂളൻ്റെ റെസിപ്പി ഇതിൻ്റെ കൂടെ കാണിക്കുന്നില്ല, because എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഇതൊന്ന് എന്തായാലും ഇനി പൂള വാങ്ങുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ പച്ചക്കുരുമുളക് കിട്ടുന്ന ആ ഒരു ടൈമിൽ വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഉപ്പിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം അരയ്ക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ടിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ തന്നെ ഈ കുരുമുളക് പേസ്റ്റ് മസാല ഇതിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ എല്ലാ മീനും ഞാനിതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നില്ല. അങ്ങനെ ചെയ്യുമ്പം ഒന്നിൽ മസാല പിടിച്ച് കുറഞ്ഞ് അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് മൺചട്ടിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ അടുപ്പിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്, ഗ്യാസിലല്ല. അപ്പം നമ്മൾ അടുപ്പിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതാ ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വായില വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അടുപ്പിൽ
വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ ഇതുപോലത്തെ ഒരു റെഡിമെയ്ഡ് അടുപ്പിലാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇവിടെ വിറകടുപ്പില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അത് ഒന്ന് ഇലയിലെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം ചൂടായതിനു ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ കുറേശ്ശായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരുപാട് തീ കത്തിച്ച് അങ്ങനെ കുക്ക് ചെയ്തെടുക്കരുത്. ഒരു കണലിൽ വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കണൽ മുകൾ ഭാഗത്താക്കിയിട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ ഉള്ളൂ മുകൾ ഭാഗം ഒന്ന് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ല് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂളൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിട്ടില്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching my video. Bye bye.